ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. pm kissan എന്ന പദ്ധതിയിലൂടെ എല്ലാ കർഷകർക്കും അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ നൽകുന്ന ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരികയാണ്. ആ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ചില ഫാമേഴ്സിന് മാത്രം ആനുകൂല്യങ്ങൾ ലഭിക്കാതെ നിലവിലുണ്ടാവാം. കാരണം അവരുടെ അപേക്ഷ approval ആകാത്തതാണ് അതിന് കാരണം. ആയതുകൊണ്ട് തന്നെ approval ആകാത്ത ആപ്ലിക്കേഷൻ എങ്ങനെ approval ചെയ്യിപ്പിക്കാം, എങ്ങനെ അത് റീസബ്മിറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. വീഡിയോ കാണുന്ന എല്ലാവരും പൂർണ്ണമായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ യഥാവിധി നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാവുന്നതാണ്. ഓക്കെ, pm kissan ഇൽ രജിസ്റ്റർ ചെയ്തിട്ട് approval ആവാത്ത കസ്റ്റമേഴ്സ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ഗൂഗിൾ ഒരു പേജ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് updation of self registration registered farmer എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുമ്പോൾ ഇത് ഇതേപോലെ ഒരു ഇൻ്റർഫേസിലാണ് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് അതിന് താഴെയായിട്ട് കാണാൻ കഴിയും. അതിൽ updation of self registered farmer എന്ന ഓപ്ഷൻ ഉണ്ടാവും. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലൊരു ഇൻ്റർഫേസ് വരും. ഈ ഇൻ്റർഫേസിലാണ് നമ്മൾ ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യേണ്ടത്. നമ്മൾ ഏത് ആധാർ കാർഡാണോ രജിസ്ട്രേഷന് വേണ്ടി നൽകിയിരിക്കുന്നത് ആ ആധാർ കാർഡാണ് ഇവിടെ എൻട്രി ചെയ്യേണ്ടത്. ആ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ക്യാപ്ചർ എൻട്രി ചെയ്യാനുണ്ടാവും. അതിന് താഴെയായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻട്രി ചെയ്യണം. എന്നിട്ട് ഗെറ്റ് ഗെറ്റ് എന്നിട്ട് ഗെറ്റ് ഒ ടി പി എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും. നിങ്ങൾക്ക് ഒ ടി പി എൻ്റർ ചെയ്യാനുള്ള ഒരു കോളം കൂടി ഇവിടെ വരും. നിങ്ങൾക്ക് ഇനി ഈവൻ ഒ ടി പി വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ റീസെൻറ്റ് ഒ ടി പി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ O T P resend O T P എന്ന ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒ ടി പി നിങ്ങളുടെ മൊബൈലിലേക്ക് വരും. ആ മൊബൈലിൽ നിന്ന് നിങ്ങൾ ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ edit self registered farmer details എന്ന് പറയുന്ന ഈ ഇൻ്റർഫേസിലേക്ക് നിങ്ങൾ വരുന്നതായിരിക്കും. ഈ ഇൻ്റർഫേസിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലുള്ള നിങ്ങൾ നിങ്ങൾ നൽകിയിട്ടുള്ള ഡീറ്റെയിൽസ് കാണാൻ കഴിയും. ഈ ഡീറ്റെയിൽസിൽ നിങ്ങൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഈ റെഡ് സ്റ്റാർ കൊടുത്തിരിക്കുന്നതെല്ലാം നമ്മൾ നിർബന്ധമായും പൂരിപ്പിക്കേണ്ട ഭാഗങ്ങളാണ്. ആ ഭാഗങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസമുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ സ്റ്റേറ്റ്, അതേപോലെ ഡിസ്ട്രിക്റ്റ്, അതേപോലെ ബ്ലോക്ക്, അതേപോലെ വില്ലേജ് എന്നിവ നിങ്ങൾ തീർച്ചയായിട്ടും ഫില്ല് ചെയ്യേണ്ടതാണ്. അതേപോലെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ജെൻഡർ ഏതാണ്, നിങ്ങളുടെ category S C S T, O B C അങ്ങനെ പല കാറ്റഗറീസ് ഉണ്ടാവും. അതിൽ ഏത് കാറ്റഗറി ആണെന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങൾ ഫാർമർ ആണെന്നുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളിവിടെ നൽകാൻ പോകുന്ന ഐഡൻറ്റിഫിക്കേഷൻ പ്രൂഫ്, നിങ്ങളിതിൽ കോമൺലി എല്ലാവരും ആധാർ കാർഡാണ് കൊടുക്കുക. ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളിവിടെ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങളുടെ അഡ്രസ്സ് കറക്റ്റായിട്ട് പ്രൂഫ് ചെയ്യുക. അതായത് നിങ്ങളുടെ അഡ്രസ്സിൽ തെറ്റുണ്ടെങ്കിൽ നമുക്കത് approval ആയി കിട്ടില്ല. നിങ്ങളുടെ അഡ്രസ്സ് വ്യക്തമായി കൊടുക്കാൻ ശ്രമിക്കുക. പിൻകോഡ് തീർച്ചയായിട്ടും ഫില്ല് ചെയ്യണം. നിങ്ങളുടെ ഫാദറിൻ്റെ പേര് ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ലാൻഡ് രജിസ്ട്രേഷൻ I D ഉണ്ടാവും, അതായത് നമ്മുടെ ടാക്സ് ഡീറ്റെയിൽസ്, അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ എൻ്റർ ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ റേഷൻ കാർഡ് ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കണം. അതേപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കൊടുക്കണം. അപ്പോൾ നമ്മളൊരു ഫാർമറാണ് എന്നുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ ചോദിക്കുന്നത്, അത് കൊടുക്കുക.
അതിനുശേഷം നിങ്ങളുടെ ലാൻഡ് ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. ഇവിടെ താഴെയായിട്ട് വന്നിട്ടുണ്ട് ലാൻഡ് ഡീറ്റെയിൽസ്. നിങ്ങളുടെ ലാൻഡ് ഒരാളുടെ പേരിലാണോ അത് രണ്ടോ മൂന്നോ വ്യക്തികളുടെ പേരിലായിട്ടുള്ളതാണോ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ സിംഗിൾ ആണെങ്കിൽ സിംഗിൾ, അല്ലെങ്കിൽ ജോയിൻ്റ് ആണെങ്കിൽ ജോയിൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ലാൻഡിൻ്റെ ഡീറ്റെയിൽസ് ഇതേപോലെയാണ്, നിങ്ങൾ മുമ്പ് തന്നെ കൊടുത്തിട്ടുണ്ടാവും. ആ ലാൻഡ് ഡീറ്റെയിൽസ് നോക്കുക. ആ ലാൻഡ് ഡീറ്റെയിൽസ് നോക്കിയിട്ട് ഇവിടെ ഒരു എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഈ എഡിറ്റ് ചെയ്യാനുള്ള ഈ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് വീണ്ടും കാണിക്കുന്നതാണ്. ഈ എഡിറ്റ് ചെയ്യേണ്ട ഓപ്ഷനിൽ നിങ്ങളുടെ സർവേ നമ്പർ, അതിൻ്റെ ഡീറ്റെയിൽസ്, ഏരിയ എത്രയുണ്ട് എന്നുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് ബിഫോർ രണ്ടായിരത്തി പത്തൊമ്പതിലാണോ അത് കഴിഞ്ഞിട്ട് ആഫ്റ്റർ രണ്ടായിരത്തി പത്തൊമ്പതിലാണോ എന്നുള്ളതാണ്. നിങ്ങൾ ആഫ്റ്റർ രണ്ടായിരത്തി പത്തൊമ്പത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എത്ര ഏക്കർ ഉണ്ട് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ അപ്ഡേറ്റ് കൊടുക്കുക. നിങ്ങളത് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ലാൻഡിൻ്റെ കോപ്പി നിങ്ങളിവിടെ സബ്മിറ്റ് ചെയ്യണം. നിങ്ങളുടെ കൈവശമുള്ള ലാൻഡിൻ്റെ ആധാരത്തിൻ്റെ കോപ്പി ഇവിടെ സബ്മിറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ആധാർ കാർഡിൻ്റെ കോപ്പി നിങ്ങളിവിടെ ഫയൽ ചെയ്യണം. നിങ്ങൾക്കിതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാനുള്ളതും ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാവും. നിങ്ങൾ ഈ രണ്ട് ഓപ്ഷനിലും ഏതാണോ നിങ്ങൾക്ക് ആപ്റ്റായിട്ട് തോന്നുന്നത് ആ രീതിക്ക് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് സേവ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് വീണ്ടും വെരിഫൈ ചെയ്തിട്ട് നിങ്ങളുടെ approval ആവാതെ നിൽക്കുന്ന പി എം കിസാനിലേക്കുള്ള അപേക്ഷ വീണ്ടും ചെക്ക് ചെയ്തിട്ട് approval ചെയ്യുന്നതാണ്. approval ആവാത്ത കർഷകരെല്ലാം വീണ്ടും അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ approval നേടിയെടുക്കാൻ ശ്രമിക്കുക. Okay, thank you.
ഇത് അട്ടപ്പാടിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു വരുന്ന പാരമ്പര്യ ഹെയർ ഓയിലാണ്. ഉപയോഗിക്കുന്ന ആദ്യ ബോട്ടിലിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നൂറ് ശതമാനം മുടി കൊഴിച്ചിൽ നിൽക്കുന്നു. കൂടാതെ താരൻ, അകാല നര, പുഴുക്കടി എന്നിവയ്ക്കും പ്രതിവിധിയാണ്. ഓർഡർ ചെയ്യുന്നതിനായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ബയോയിലും നൽകിയിട്ടുണ്ട്.